അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വടക്കാഞ്ചേരിയിൽ കലുങ്ക് നിർമ്മാണത്തിലെ അനാസ്ഥ കുടിവെള്ളക്ഷാമം രൂക്ഷമാക്കുന്നതായി പരാതി. സംഭവത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുള്ള കെടുകാര്യസ്ഥത ആശങ്ക ഉണ്ടാക്കുന്നുവെന്നും ആരോപണം.
പുല്ലാനിക്കാട് മുതൽ പുന്നമ്പറമ്പ് സെന്റർ വരെ റോഡ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വികസനങ്ങൾക്ക് സുഗമമായ ഗതാഗത സഞ്ചാരം അനിവാര്യമാണെങ്കിലും ഏറെ പ്രാധാന്യമുള്ള കുടിവെള്ളം മുട്ടിപ്പോകുന്ന അവസ്ഥ സംജാതമായതിൽ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത ആശങ്ക ഉളവാക്കുന്നു എന്നും പരാതിയുണ്ട്. 3 വർഷങ്ങൾക്ക് മുൻപ് എ.സി. മൊയ്തീൻ തുടങ്ങിവെച്ച ഈ പദ്ധതി സേവ്യർ ചിറ്റിലപ്പിള്ളി മുൻകൈയെടുത്ത് നിർമ്മാണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലാണ് കലുങ്ക് പൊളിച്ചു നീക്കുന്നതിന്റെ ഭാഗമായി വാഴാനി കുടിവെള്ള പദ്ധതി തൊട്ട് ജലനിധി വിതരണവും താറുമാറായത്. കുടിവെള്ള പൈപ്പുകളെല്ലാം നിർമ്മാണ പ്രക്രിയകളുടെ ഭാഗമായി ബദൽ സംവിധാനങ്ങളില്ലാതെ മുറിച്ചു മാറ്റിയിരിക്കുകയാണ് എന്നും അംഗൻവാടികൾ പോലും കുടിവെള്ളമില്ലാതെ നട്ടം തിരിയുന്ന സ്ഥിതിയാണെന്നും ആരോപണമുണ്ട്. വിഷയത്തെക്കുറിച്ച് വാട്ടർ അതോറിറ്റി, പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഓഫീസിൽ വിവരം ധരിപ്പിച്ചപ്പോൾ മുടന്തൻ ന്യായങ്ങൾ നിരത്തി തടിയൂരുകയാണെന്നും കുടിവെള്ള വിതരണം സ്തംഭിക്കുന്ന സാഹചര്യത്തിൽ അധികൃതരുടെ ഓഫീസുകളിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും പഞ്ചായത്ത് അംഗം അശ്വിനി കണ്ണൻ പറഞ്ഞു.
നമ്മുടെ പുല്ലാനിക്കാട് മുതൽ പുന്നമ്പറമ്പ് സെൻറ്റർ വരെ, മെയിൻ റോഡ് വരെയുള്ള റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം കഴിഞ്ഞ ജൂലൈ 10-ാം തീയതി ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് മന്ത്രി ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ഈ റോഡ് വളരെ അനിവാര്യമായ റോഡ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. ഞങ്ങൾക്ക് അത്രയധികം ബുദ്ധിമുട്ട് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ശ്രീ എ.സി. മൊയ്തീൻ ഒരു 3 വർഷം മുമ്പ് തന്നെ തുടങ്ങി വെച്ച ഒരു പദ്ധതി അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് അത് പ്രാവർത്തിക തലത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്നത്തെ വടക്കാഞ്ചേരി MLA Shri Xavier Chittilappilly അതിനെ മുൻകൈ എടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഇതിനെല്ലാം തകിടം മറിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥ സംവിധാനത്തിലെ ഡിപ്പാർട്ട്മെൻറ്റൽ സംവിധാനങ്ങളിലെല്ലാം വന്നിരിക്കുന്നത്. ഒന്ന്, ഈ റോട്ടിൽ 20ഓളം കലുങ്കുകളുടെ നിർമ്മാണമുണ്ട്. 20-ൽ പരം കലുങ്കുകൾ ഇപ്പോൾ പൊളിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഒരു ഭാഗം പൊളിക്കുകയാണ്. അപ്പോൾ അന്നത്തെ ആ പദ്ധതിയിൽ KSEBയുടെയും അതുപോലെ തന്നെ കേരള വാട്ടർ അതോറിറ്റിയുടെയും യൂട്ടിലിറ്റി സംവിധാനം, ഷിപ്പിംഗ് സംവിധാനം അതിലുണ്ട്, ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ റോഡിൻ്റെ ഭാഗമായിട്ട്. പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് വാഴാനിയിൽ നിന്ന് ശുദ്ധജല ജനങ്ങളുടെ ഇടയിലേക്ക് വരുന്ന പൈപ്പ് ലൈൻ മുഴുവൻ കട്ട് ചെയ്ത് ആ കോൺക്രീറ്റ് ചെയ്യുന്ന കൽവെട്ടുകളുടെ കോൺക്രീറ്റ് ചെയ്യുന്ന ഭാഗങ്ങളിലെ പൈപ്പുകൾ മുഴുവൻ പോയിരിക്കുകയാണ്. ജനങ്ങൾ കുടിവെള്ളം ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടുന്നു. മച്ചാട് സെൻറ്റ് ആന്റണീസ് ചർച്ചിൻ്റെ തൊട്ടടുത്തുള്ള കലുങ്കിന് സമീപം ജലനിധിയുടെ കണക്ഷൻ പോകുന്നുണ്ട്. ആരോടും ചോദിക്കാതെ അവരത് തകർത്തു. വീണ്ടും ജലനിധിക്കാർ വന്ന് വീണ്ടും അത് റിപ്പയർ ചെയ്തു, വീണ്ടും തകർത്തു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പൈസ 40ഓളം കുടുംബങ്ങൾക്ക് വെള്ളം ലഭിച്ചിരുന്നൊരു പദ്ധതിയെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഈ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
Right vision news, Vadakkanchery.